അപ്പോൾ നമസ്കാരം മച്ചമ്പീസ്. തിരുപ്പതി ലഡുവാണല്ലോ നമ്മുടെ ഇന്ത്യയിലെ ഇപ്പം നിലവിലുള്ള ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നം. അപ്പോൾ തിരുപ്പതി ലഡുവിൽ, അതായത് ആ, നമ്മുടെ തിരുപ്പതി ക്ഷേത്രത്തിൽ നിന്നും ഈ പ്രസാദമായി കൊടുക്കുന്ന ലഡുവിൽ ആ, മൃഗക്കൊഴുപ്പും മീനെണ്ണയും ഒക്കെ ലാബ് ടെസ്റ്റിൽ കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിവാദം. മൃഗക്കൊഴുപ്പെന്ന് പറഞ്ഞാൽ പന്നിയുടെയും ആ, കാളയുടെയും പോത്തിൻ്റെയും ഒക്കെ വെട്ടുനെയ്യ് എന്ന് പറയും. വെട്ടുനെയ്യ് എന്ന് പറഞ്ഞാൽ കശാപ്പ് ചെയ്തതിന് ശേഷം ആ, കിട്ടുന്ന നെയ്യ്, അത് ആ, ചേർത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ നിലവിലുള്ള സാഹചര്യം മനസ്സിലാക്കണം. അതായത് ഇരുപത് ലക്ഷം ടണ്ണാണ് ഒരു വർഷം ഈ തിരുപ്പതി ലഡു ഉണ്ടാക്കാൻ വേണ്ടി ആ, തിരുപ്പതി ദേവസ്ഥാനം കൊട്ടേഷനിലൂടെ ആ, സ്വീകരിക്കുന്നത്. അപ്പോൾ ആ, നിലവിൽ മാർക്കറ്റിൽ എഴുന്നൂറ് രൂപ, അത് അമൂലും മറ്റ് ആ, കമ്പനികളും ആ, പിന്നെ റെപ്യൂട്ടഡ് കമ്പനികളും എഴുന്നൂറ് രൂപയ്ക്ക് ആ, നെയ്യ് വിൽക്കുമ്പോൾ, കിലോയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്ക് വിൽക്കുമ്പോൾ വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ കമ്പനികൾ, ഈ ഏജൻസികൾ ഈ നമ്മുടെ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് ആ, ഏറ്റവും കൊട്ടേഷൻ വിളിച്ച് എൽ വൺ, അതായത് ലോവസ്റ്റ് പ്രൈസിൽ, അതായത് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് അവിടേക്ക് നെയ്യ് കൊടുക്കുന്നത്. അപ്പം ആ, ഏറ്റവും വലിയ തമാശ എന്തെന്നാൽ ഈ പിന്നെ ഗോവധം നിരോധിച്ചിരിക്കുന്ന യു പിയിലൊക്കെയുള്ള ചില ഏജൻസികളാണ് ആ, വർഷങ്ങളായി ഇവിടേക്ക് ആ, നെയ്യ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് അന്വേഷിക്കണം. പക്ഷെങ്കിൽ അന്വേഷിക്കുമോ എന്ന് നമ്മൾ കണ്ടറിയുക തന്നെ വേണം. ഓക്കെ.